ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ആയുർവേദ വിഭാഗം ഹോമിയോപ്പതി വിഭാഗവും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിത്തൊടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ആയുർവേദ വിഭാഗവും ഹോമിയോപ്പതി വിഭാഗവും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഒട്ടനവധി ഫണ്ടുകൾ പല മേഖലയിലേക്കും മാറ്റിവെക്കും. റോഡാണെങ്കിലും അത് മറ്റുള്ള പിന്നെ നിങ്ങൾക്കറിയാം, വീട് റിപ്പയർ, അതുപോലെ ആട്, കോഴി, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മാറ്റി വെക്കും. അതിൽ അതിനേക്കാൾ ഉപരിയായി നമ്മുടെ രോഗ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ നമ്മുടെ പി എച്ച് സിക്കാണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോ ആണെങ്കിലും ഒക്കെ നമ്മൾ പ്രാധാന്യത്തോടെ നല്ല സംഖ്യ അത് നമുക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ക്യാമ്പ് നടത്തുന്നത് നിങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ ടോക്കൺ എടുക്കണ്ട, അത് ഏ- അതുപോലെ ബസ് ചാർജ്, അതുപോലെ പിന്നെ ഒരുപാട് ഡോക്ടർ ഫീസ്, എല്ലാ ലാഭം, മരുന്ന് ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്കിവിടെ ഏ, നടത്തിയാണ് കൊടുക്കുന്നുണ്ട്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, അംഗങ്ങളായ എം ടി അബ്ദുൽ ലത്തീഫ്, ചന്ദ്രൻ ചുള്ളി, ജസീന റാഫി, സാബിറ കൊളമ്പിൽ, പഞ്ചായത്ത് സെക്രട്ടറി എസ് രാജേഷ് കുമാർ, ഡോക്ടർ അമീർ, ഡോക്ടർ ഇൽമുന്നീസ, ഡോക്ടർ അജിത, ഡോക്ടർ ഖദീജ, ഡോക്ടർ അബൂബക്കർ, ഡോക്ടർ ഗീതു തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുന്നൂറിലധികം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Keezhattoor.